താലിബാനെതിരെ ആഞ്ഞടിച്ച് അഫ്ഗാൻ ക്രിക്കറ്റർ റാഷിദ് ഖാൻ. അഫ്ഗാനിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്രിക്കറ്ററാണ് റാഷിദ് ഖാൻ. നിലപാട് കൊണ്ട് വിസ്മയം തീർത്തവൻ. ഖുർആനും ഇസ്ലാമും പറയുന്നത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകാനാണെന്നുള്ള റാഷിദ് ഖാന്റെ പ്രസ്താവനയാണ് വിവാദമായിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പോസ്റ്റിന് മണിക്കൂറുകൾ കൊണ്ട് പതിനായിരങ്ങളാണ് കമൻറ്റ് ചെയ്തത്. ഇദ്ദേഹത്തിനെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 20 വർഷത്തോളം അമേരിക്ക അഫ്ഗാനിൽ ഭരണം നടത്തിയിരുന്നു. അതിനുശേഷമാണ് താലിബാനെ ഭരണമേൽപ്പിച്ചത്. ഭരണപരമായ ഒരുപാട് വികസനങ്ങളും മുന്നേറ്റങ്ങളും ആ രാജ്യം മുന്നോട്ട് വച്ചിട്ടുണ്ടെങ്കിലും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന കാര്യത്തിൽ പിന്തിരിപ്പൻ നിലപാടെന്നാണ് പൊതുവെയുള്ള സംസാരം. വിദ്യാഭ്യാസം കൊണ്ടും സംസ്കാരം കൊണ്ടും ലോകത്തെ വിസ്മയിച്ച ഇവരുടെ സംസ്കാരത്തെ അമേരിക്കൻ അധിനിവേശത്തോടുകൂടി പലതും നഷ്ടം സംഭവിച്ചു. അമേരിക്ക 20 വർഷം അഫ്ഗാനിൽ ഭരണം നടത്തിയിട്ടും അവർക്ക് കാര്യമായ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അമേരിക്ക അഫ്ഗാന്റെ ഭരണം താലിബാൻ ഏൽപ്പിച്ച് മടങ്ങുന്ന സമയത്ത് പതിനായിരങ്ങളാണ് ഭയം കാരണം ആ രാജ്യം വിട്ടത്. കാരണം ആ രാജ്യം പിന്നീട് ഭരിക്കാൻ പോകുന്നത് താലിബാനാണ്. താലിബാൻ ഒരിക്കലും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകില്ല എന്നതാണ് അവരുടെ വിശ്വാസം. റാഷിദ് ഖാന്റെ ഈ പോസ്റ്റ് വിവാദമായതോടെ ഇനി ഇദ്ദേഹത്തിന് എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം.